you <laughs> നേരെ വെട്ടി വേണ്ട എക്സ്പ്രഷൻ ഒക്കെ എന്റെ സംശയം ഈവൻ ഡയറക്ഷൻ മനഃപൂർവ്വം നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നാ അച്ഛന്റെ മുന്നിൽ എന്ന് പറഞ്ഞ ഞെളഞ്ഞു നിൽക്കാൻ ഈ ബിഗ് ബജറ്റ് സിനിമയൊക്കെ ചെയ്തത് ഇത് കണ്ടു കഴിഞ്ഞാൽ അമ്മ പോലും വീട്ടിൽ കേട്ടില്ല അപ്പൊ ആര് ഡയറക്ടർ ചെയ്യും ഈ കയറേം താടി പറ്റില്ല താടി പഠിച്ച പോലെ താടില്ലാത്ത ഡയറക്ടറോ അത് പോട്ടെ സറ്റലൈറ്റിന്റെ കാര്യോ കുറച്ചേറെ റിസ്ക് എടുക്കണേണ്ട പെണ്ണുമാ ആദ്യം തന്നെ റിസ്ക് അതേ വിജയട്ടാ എനിക്ക് എനിക്ക് അല്ല ചെറിയൊരു പ്രശ്നമുണ്ട് ഒരു ലാസ്റ്റ് ക്ലൈമാക്സ് സീനിൽ ഒന്ന് രണ്ട് ഷോട്ട് വെർ ആംഗിളിൽ നിന്ന് എടുക്കണ്ട നമുക്കൊരു ഹാഫ് ഇടേവർ നോ ബോയ് തന്നെ അടക്കമായിരിമല പറ ബ്രേസിയട്ടാ മേച്ചാനാണ് ഞാൻ ഞാൻ വിചാരിക്കത്തിൽ മര്യാദയ്ക്ക് ഷൂട്ട് ഉള്ളപ്പോൾ എഴുന്നേറ്റ് അവൻ ഫോൺ എടുത്തിട്ടില്ല പിന്നെ ചൂടില്ലാത്ത അവന്റെ മൂന്ന് പടമാണ് അടുത്ത് പക്ഷെ പ്രൊഡ്യൂസർമാർക്ക് പൈസ കിട്ടി സാറ്റലൈറ്റ് ഒ ടി ടി വക ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പടത്തിന്റെ ടീസർ കൊള്ളാം പടം എന്താ ദൈവത്തിനറിയാം അതുകൊണ്ട് ഇപ്പൊ ചൂടോടെ റെഡിയാക്കി തന്ന ഞാൻ വിൽക്കാൻ എങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യാൻ നോക്കാം നൂറ് ദിവസം ചൂട്ട് കേട്ടവന്റെ കഴപ്പ് കേറുന്ന എന്റെ പൊന്ന ധ്യാനം നടക്കില്ല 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 ഒരു കാരണവശാലും നടക്കില്ല ഇട കോച്ച് സാറിൻ്റെ പടം തുടങ്ങണമെന്ന് സെവൻറ്റീ ഡേയ്സ് അനങ്ങാൻ പറ്റത്തില്ല അറിയാലോ പുള്ളിക്കാരൻ മൊത്തം വേറൊരു ലൈനാണ് പടം തുടങ്ങണ തന്നെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ആ അതുകൊണ്ടേ തൽക്കാലം ഇപ്പം നടക്കത്തില്ല നമുക്കിതൊന്ന് കഴിയട്ടെ ഞാൻ വിളിച്ചോളാം കേട്ടോ അല്ല ഞാനേ അന്ന് ക്ലൈമാക്സ് ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ വിളിച്ചിട്ട് ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞാണല്ലോ പിന്നെന്ത് പറ്റി ഹലോ എന്താണത് നോക്ക് ആ ഗുച്ചിയുടെ ഒരു കട്ടിങ് ബോർഡ് പറഞ്ഞിട്ടുണ്ടായി ഇതിൽ പന്തായിരിക്കും ആ അവിടെ പുതിയ സെക്യൂരിറ്റി ഞാൻ കണ്ടാ ഉത്തമനല്ല ിലുണ്ടാവില്ലേ അതെന്തായാലും ആട്ടെ നീ വിനൊന്ന് ആ ഭിത്തി തരാം ഇനി വേണ്ടത് ഒരു ബ്ലോക്ക് ബസ്റ്ററാണ് ഇറ്റ്സ് ഹൈ ടൈം ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോലെ കുറച്ചുകൂടി നല്ല ഇമാജിനേഷൻ വേണം പിന്നെ ഇന്നലെ ഞാൻ സീനും ഡയലോഗും ഇന്നലെ ഞാൻ വെച്ച സ്ഥലത്ത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഡയലോഗ് എത്ര പ്രശ്നമാണോ പ്രശ്നമാണോ ചോദിച്ചാൽ നമ്മുടെ കൈ നിക്കാത്ത പരിപാടിയാണ് കുറെ കടിച്ച പെട്ടത്തെ ഡയലോഗുകളും പിന്നെന്തൊക്കെയോ ഇമോഷണൽ സാധനങ്ങളൊക്കെ മാത്രമല്ല കോമ്പേഷൻ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ ചന്ദ്രദാസ് സാർ ഇതല്ലേ വലിയ ഡയലോഗ് ജസ്റ്റ് എനി അതർ മൗണ്ടനിയറിംഗ് സ്റ്റുഡന്റ് മേയ്ഡ് ഫോർ മീ ആൻഡ് ഐ സ്കേൽ ഈഫോർ മൈ ടൈം

മൂവായിരം മണിയുടെ അഹങ്കാരവും നിൽക്കുന്ന എൽ കപ്പിൽ തന്നെ റോപ്പില്ലാതെ ഇയാളുടെ വെറയിൽ ദൂരം അറിയില്ലേ ഷൂട്ടാണ് അൾട്ടിമേറ്റ്ലി അതെന്താ പരീക്ഷക്ക് വരുമ്പോഴേക്ക് വർക്ക്ഔട്ട് ചെയ്തോ പ്രൊഡ്യൂസേഴ്സിനെ പിന്നെ സകലമായ തെണ്ടുകളെ കൊണ്ട് അവിടുന്ന് ഇവിടുന്ന് വിളിച്ച് പ്രഷർ കൊടുത്തിട്ടാണ് സാർ ഈ പടത്തിൽ ഇവിടെ ഹീറോ ആക്കിയത് അറിയാലോ കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിന് സകല ജൂരിച്ചത എന്നിട്ട് അയാൾ ഒറ്റ കടമ്പിടുത്താൻ കാരണമാണ് നമുക്ക് അവാർഡ് മിസ്സായത് സീനിയർ അല്ലേ അയാളുടെ മാരശബ്ദത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും മറിച്ചു മറച്ചുപുത്തി സംഭവിച്ചു സുരാജ് കൊണ്ടുപോകും ചെയ്തു അത് പോട്ട് വലിച്ചടാ പോട്ടെ പോയി നമ്മൾ പിന്നെയും അങ്ങ് മേടിക്കും ടിച്ച മമ്മനെ കൊണ്ട് തന്നെ നമ്മൾ ജലദോഷണ്ടോ പൊടിയുടെ എന്താ ചേട്ടൻ സിനിമ സ്ക്രിപ്റ്റ് ഒക്കെ ലോക്ക്ഡാണ് ഇനി ഗോപാൽ സാർ ദുബായി ഒന്ന് വരണം ഫിനാൻസ് ഒക്കെ ഒന്ന് സംസാരിക്കണം പിന്നെ അരുണ് ഒന്ന് കാണണം അയാളുടെ ഡേറ്റ് കിട്ടണമല്ലോ അയാളാണെങ്കിൽ ഓരോ സിനിമ കഴിയുമ്പോഴത്തേക്കും മല കയറാൻ പോകും മലയൊക്കെ കീറി ഇറങ്ങി വരട്ടെ ഞാൻ ചേട്ടെ രണ്ടും പ്രൊഡക്ഷനും അത് വേണ്ട ഡെ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഈ ആക്ടർ പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്കുള്ള ഒരു ഇന്റർഫിയറൻസ് രണ്ടാമത്തെ കാര്യം ഈ ക്യാരക്ടർ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരാൾ ഒരു സാധാരണക്കാരൻ ഇത്രയും സുന്ദരനല്ല പിന്നെ ഡേവിഡിനെ ഒരു സാധാരണക്കാരനാക്കി എടുക്കാൻ എനിക്ക് പാളാ ഡേവിഡ് ഞാൻ ഈ സീൻ പെട്ടെന്ന് ബ്രീഫ് ചെയ്യാം ഡേവിഡിന്റെ ക്യാരക്ടർ എഡ്വേർഡ് ഒരു പർവ്വതാരോഹനാണ് അറിയാമല്ലോ നേപ്പാളിൽ വർഷങ്ങളായിട്ടൊരു ബാർ നടത്തി സ്വസ്ഥ ജീവിതം നയിക്കുന്ന കോളിൻസ് എന്ന പിതാവിനെ വർഷങ്ങൾക്ക് ശേഷം എഡ്വേർഡ് കൺഫം ചെയ്യുന്ന സന്ദർഭമാണ് വർഷങ്ങളായിട്ട് അമർത്തി വെച്ചിരിക്കുന്ന ഒരു പകയും വിദ്വേഷവും എല്ലാം കൂടെ ആ സീനല്ല ആദ്യം എടുക്കുന്നത് സ്വഭാവം അറിയാമല്ലോ മൂഡ് അനുസരിച്ച് മാറും ഇടയ്ക്ക് വെച്ച് സീൻ എടുക്കുന്നതില് ഡേവിഡിന് പരാതി ഒന്നുമില്ലല്ലോ അന പിന്നെ ഞാൻ അവനെടേ കുട്ടടമന്നോ ഇപ്പോഴേ വന്നു മേക്കപ്പ് കുത്തി റെഡിയായിരിക്കില്ലേ ഒന്ന് സ്പീഡ് ആക്കിയേക്കണം പോ മോനെ പറ പറന്നോടോടേട്ടന്ന് റെഡിയായിക്കില്ലേ നീ ഒക്കെവന്നു ഈ കാരനെ കേട്ടോ ഈ പെരുന്നാ ചീഫ് അസോസിയേറ്റ് അല്ലേ നമ്മ കുറച്ച നേരം വെയിറ്റ് ചെയ്യിച്ചിട്ട് കേറ്റയാ മതി ഇങ്ങനൊന്നും ഞാൻ ആവശ്യമില്ലട്ടുള്ള റെസ്പെക്ട് കൊടുക്കണ്ട ഒരു കാര്യവില്ല

കേരളത്തിലെ ഫസ്റ്റ് കാർ നമുക്ക് കുറച്ചുകൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നമുക്കൊന്ന് നോക്കിയാലോ അനേ പൊസിഷൻ

ോക്കാം നോക്കിട്ട് പോയാൽ മതി